starsingerseason ten മുപ്പത്തിമൂന്നാമത് എപ്പിസോഡിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ എപ്പിസോഡിൽ ചിത്രചേച്ചി ഇല്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എയർപോർട്ടിൽ വീണ് പരിക്ക് പറ്റിയ ചിത്രചേച്ചിക്ക് ഒരു സർജറി ആവശ്യമുള്ളത് കൊണ്ടാണ് വരാത്തത്. പകരമായി രണ്ട് പ്രശസ്ത യുവ സംഗീത സംവിധായകരാണ് എത്തിയിട്ടുള്ളത്. കൈലാസ് മേനോനും രാഹുൽ രാജുമാണ് അവർ. ഈ എപ്പിസോഡുകളിൽ ജഡ്ജിംഗ് പാനലിൽ നാല് പേരുണ്ടായിരിക്കും. അതുകൂടാതെ ഇത്തവണത്തെ പ്രത്യേകത Grand Orchestra എന്നതാണ്. സ്റ്റാർ സിംഗറിൻ്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായി Grand Orchestra പങ്കെടുക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്നത് റാൽഫിൻ സ്റ്റീഫനും ഷിനു സത്യയുമാണ്. Grand Orchestra Raveendran മാഷ്ക്കു വേണ്ടി അതിമനോഹരമായ ഒരു ട്രിബ്യൂട്ട് സമർപ്പിക്കുന്നുണ്ട്. പ്രഗത്ഭരായ മ്യൂസിഷ്യൻസിനൊപ്പം പാടാൻ കിട്ടുന്ന ഈ റൗണ്ടിന് സിംഗർ വേഴ്സസ് സിംഫണി എന്നാണ് പേരിട്ടിട്ടുള്ളത്. മത്സരം ആരംഭിക്കുന്നത് കോൺവെൻറ്റ് സ്കൂളിലെ വിധുരാജാണ്. യുവ ഗായകൻ കാർത്തിക് ആദ്യമായി മലയാളത്തിൽ പാടിയ അകലെ എന്ന ചിത്രത്തിലെ ഗാനമാണ് വിധു സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ പാട്ട് എം ജയചന്ദ്രൻ ഗിരീഷ് പുത്തഞ്ചേരി ടീമിൻ്റേതാണ്. അകലെ അകലെ ആരോ എന്ന് തുടങ്ങുന്ന ഈ ഗാനം എല്ലാവരുടെയും മനസ്സിനെ സ്പർശിക്കുന്ന തരത്തിൽ അതിമനോഹരമായി പാടി ഗോൾഡൻ സ്റ്റാർ നേടി വിധു. അടുത്തതായി പാടാനെത്തുന്നതും കോൺവെൻറ്റിൻ്റെ തന്നെ തീർത്ഥ സത്യനാണ്. സൂപ്പർ ഹിറ്റ് തമിഴ് ചിത്രമായ ഐയിലെ ചിന്മയിയും സിഡ് ശ്രീറാമും കൂടെ ചേർന്ന് പാടിയ ഗാനമാണ് തീർത്ഥ പാടുന്നത്. എന്നോട് നീ ഇരുന്താൽ എന്ന് തുടങ്ങുന്ന ഈ അതിമനോഹരമായ ഗാനം എ ആർ റഹ്മാൻ കപിലൻ ടീമിൻ്റേതാണ്. ഏറെ ബുദ്ധിമുട്ടുള്ള ഈ ഗാനം അതിമനോഹരമായ രീതിയിൽ തന്നെ അവതരിപ്പിച്ച് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് മാർക്ക് നേടി തീർത്ഥ. അടുത്തതായി പാടാനെത്തുന്നത് ഗുരുകുലത്തിലെ ദീപുവാണ്. Doctor K J Yesudas, M G Sreekumar, Vidhu Pratap എന്നീ മൂന്ന് പ്രതിഭകൾ ഒരുമിച്ച് പാടിയ ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ എന്നു തുടങ്ങുന്ന സൂപ്പർ ഹിറ്റ് ഗാനമാണ് ദീപു പാടിയത്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിലെ ഈ ഗാനത്തിൻ്റെ ശില്പികൾ ഒ എൻ വിയും ഇളയരാജയുമാണ്. മൂന്ന് പേർ കൂടി ചേർന്ന് പാടിയ ഈ ഗാനം മോശമല്ലാത്ത രീതിയിൽ അവതരിപ്പിച്ച ദീപുവിന് തൊണ്ണൂറ്റൊമ്പത് മാർക്ക് ലഭിച്ചു. വിഷമിച്ചു നിന്ന ദീപുവിനെ എല്ലാവരും സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ എപ്പിസോഡിൽ അവസാനത്തെ പെർഫോമൻസ് ശിവപ്രിയ സുരേഷിൻ്റേതാണ്. പഴയകാല സൂപ്പർ ഹിറ്റ് ഹിന്ദി ചലച്ചിത്രം ദിൽ അപ്ന ഓർ പ്രീത് പരായി എന്ന ചിത്രത്തിലെ ലതാ മങ്കേഷ്കർ പാടി അനശ്വരമാക്കിയ അജീബ് ദാസ്താൻ ഹേയേ എന്നു തുടങ്ങുന്ന ഈ അതിമനോഹരമായ ഗാനത്തിൻ്റെ ശില്പികൾ ശങ്കർ ജയകൃഷ്ണനും ശൈലേന്ദ്രയുമാണ്. മികച്ച രീതിയിൽ അവതരിപ്പിച്ച ഈ ഗാനത്തിന് തൊണ്ണൂറ്റൊമ്പത് മാർക്കാണ് ശിവപ്രിയയ്ക്ക് ലഭിച്ചത്. ഈ എപ്പിസോഡിലെ എ ഐ ആക്യുറേറ്റ് സിംഗർ വിധുരാജാണ്. നയൻറ്റി എയ്റ്റ് പോയിൻറ്റ് ഫോർ ആണ് സ്കോർ. ഗുരുകുലത്തിന് നൂറ്റി തൊണ്ണൂറ്റെട്ട് മാർക്കും കോൺവെൻറ്റ് സ്കൂളിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് മാർക്കുമാണ് ലഭിച്ചത്. ടീം കോൺവെൻറ്റ് സ്കൂളാണ് വിന്നേഴ്സ്. അഭിനന്ദനങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.